വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. നഗരത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാഞ്ഞങ്ങാട് നഗരത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
നമ്മുടെ പ്രിയരാം സോദരിമാർ, നമ്മുടെ പ്രിയരാം സോദരിമാർ.
D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഇന്ന് പന്തം കൊളുത്തി പ്രകടനം നടത്തുകയാണ്. നമുക്കറിയാം, ആഴ്ചകളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ അവരുടെ വേതന വർധനവിന് വേണ്ടി സമരം ചെയ്യുകയാണ്. ആ സമരത്തോട് കേരളം ഭരിക്കുന്ന പിണറായി വിജയനും സി പി എം പാർട്ടിയും മുഖം തിരിയുകയും ആ സമരത്തെ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയനും സി പി എം പാർട്ടി മുമ്പോട്ട് പോകുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സേവാദൾ സംസ്ഥാന ചെയർമാൻ രമേശൻ കരുവാച്ചേരി, നേതാക്കളായ ബഷീർ ആറങ്ങാടി, എം കുഞ്ഞികൃഷ്ണൻ, എച്ച് ഭാസ്കരൻ, വിനോദ് ആവിക്കര, പ്രവീൺ തോയമ്മൽ, സുരേഷ് കൊട്രച്ചാൽ, എം എം നാരായണൻ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Kanhangad.